Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna. Gopalakrishna Radhe Krishna.
ഓം സദ്ഗുരുഭ്യോ നമ. ഓം ശ്രീ മഹാദേവിയേ നമ. ദേവീ മാഹാത്മ്യം കവചസ്തോത്രം. ശ്രീ കവചസ്തോത്രമഹാമന്ത്രസ്യ ബ്രഹ്മാ ഋഷിഃ അനുഷ്ടുപ് ഛന്ദഃ ശ്രീ മഹാലക്ഷ്മീർദേവത ഹ്രാം ബീജം ഹ്രീം ശക്തിഃ ഹ്രൂം കീലകം ശ്രീ മഹാലക്ഷ്മീ പ്രസാദ സിദ്ധ്യർത്ഥേ ജപേ വിനിയോഗഃ. ധ്യാനം. സൗവർണാംബുജമധ്യഗാം ത്രിനയനാം സൗദാമിനി സന്നിഭാം ശംഖം ചക്രവരാഭയം ച ദദതീം ഇന്ദോകലാം വിപ്രദീം ഗ്രൈവേയാംഗദഹാരകുണ്ഡലധരാം ആഖണ്ഡലാദ്യസ്തുതാം ധ്യായേത് വിന്ധ്യനിവാസിനി ശശിമുഖീം പാർശ്വസ്ഥപഞ്ചാനനാം. ശംഖം ചക്രമദോ ധനുശ്ച ദദതീം വിഭ്രാമിതാം തർജനീം വാമേ ശക്തിമസിം ശരാൻ കലയതീം തിര്യക്ത്രിശൂലം ഭുജൈഃ. സന്നദ്ധാം വിവിധായുധൈ പരിവൃതാം മന്ത്രീം കുമാരീ ജനൈഃ ധ്യായേദിഷ്ടവരപ്രദാം ത്രിനയനാം സിംഹാതിരൂഢാം ശിവാം. വാണീപതേർവരവിമോഹിത ദുഷ്ടദൈത്യ ദർപാഹിതഷ്ടമനുജാരികുലാഹിതാനി തത്ശൃംഗമധ്യനടനേന വിഹന്യമാനാ രക്ഷാം കരോതു മമ സാ ത്രിപുരാധിവാസ. ശങ്കാസി ചാപശരഭിന്നകരാന്ത്രിനേത്രാം തിഗ്മേതരാം ശുകലയാ വിലസത്കിരീടാം സിംഹസ്ഥിതാം സസുരസിദ്ധനുതാം ച ദുർഗാം ദുർവാനിഭാം ദുരിതവർഗഹരാ നമാമി. ഓം ശ്രീ മാർക്കണ്ഡേയ ഉവാച. യദ്ഗുഹ്യം പരമം ലോകേ സർവരക്ഷാകരം നൃണാം തന്ന കസ്യചിദാഖ്യാതം തന്മേ ബ്രൂഹി പിതാമഹ. ഓം ബ്രഹ്മോവാച. അസ്തി ഗുഹ്യതമം വിപ്ര സർവഭൂതോപകാരകം ദേവ്യാസ്തു കവചം പുണ്യം തച്ഛൃണുഷ്വ മഹാമുനി. പ്രഥമം ശൈലപുത്രീതി ദ്വിതീയം ബ്രഹ്മചാരിണി തൃതീയം ചന്ദ്രഖണ്ഡേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം പഞ്ചമം സ്കന്ദമാതേതി ഷഷ്ടം കാത്യായനീതി ച സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ചാഷ്ടമം.
നവമം സിദ്ധിദാ പ്രോക്ത നവദുർഗാ പ്രകീർത്തിതാഃ. ഉക്താന്യേതാനി നാമാനി ബ്രഹ്മണൈവ മഹാത്മനാ. അഗ്നിനാ ദഹ്യമാനസ്തു ശത്രുമധ്യഗതോരണേ വിഷമേ ദുർഗമേ ചൈവ ഭയാർത്താ ശരണം ഗതാഃ. ന തേഷാം ജായതേ കിഞ്ചിത് അശുഭം രണസങ്കടേ നാപദം തസ്യ പശ്യാമി ശോകദുഃഖഭയം നഹി. യൈസ്തു ഭക്ത്യാ സ്മൃതാ നൂനം തേഷാം വൃദ്ധി പ്രജായതേ. പ്രേതസംസ്ഥാതു ചാമുണ്ഡ വാരാഹി മഹിഷാസന ഐന്ദ്രീഗജസമാരൂഢ വൈഷ്ണവീ ഗരുഡാസന മാഹേശ്വരീ വൃഷാരൂഢ കൗമാരീ ശിഖിവാഹന ബ്രാഹ്മീ ഹംസസമാരൂഢ സർവാഭരണഭൂഷിത നാനാഭരണശോഭാഢ്യ നാനാരത്നൈശ്ച ശോഭിതാഃ. ദൃശ്യന്തേ രഥമാരൂഢ ദേവ്യകോപസമന്വിതാഃ. ശംഖം ചക്രം ഗദാശക്തിം ഹലം ച മുസലായുധം ഖേടകന്തോമരം ചൈവ പരശും പാശമേവ ച കുന്തായുധം ത്രിശൂലം ച ശാർഗായുധമുത്തമം ദൈത്യാനാം ദേഹനാശായ ഭക്താനാമഭയായ ച ധാരയന്ത്യായുധാനീത്തം ദേവാനാം ച ഹിതായ വൈ. മഹാബലേ മഹോത്സാഹേ മഹാഭയവിനാശിനി ത്രാഹി മാം ദേവി ദുഷ്പ്രേക്ഷ്യേ ശത്രൂണാം ഭയവർദ്ധിനി. പ്രാച്യാം രക്ഷതു മാമൈന്ദ്രി ആഗ്നേയാമഗ്നിദേവത ദക്ഷിണേ ചൈവ വാരാഹി നൈഋത്യാം ഖഡ്ഗധാരിണി പ്രതീച്യാം വാരുണീ രക്ഷേത് വായവ്യാം മൃഗവാഹിനി രക്ഷേതു ദീച്യാം കൗബേരി ഈശാന്യാം ശൂലധാരിണി ഊർധ്വം ബ്രഹ്മാണി മേ രക്ഷേത് അധസ്താത് വൈഷ്ണവീ തഥാ. ഏവം ദശ ദിശോ രക്ഷേ ചാമുണ്ഡാ ശവവാഹന ജയാ മേ ചാഗ്രതഃ പാതു വിജയാ പാതു പൃഷ്ഠതഃ അജിതാ വാമപാർശ്വേതു ദക്ഷിണേ ച പരാജിതാ ശിഖാമുദ്യോതിനി രക്ഷേത് ഉമാമൂർധനി വ്യവസ്ഥിത മാലാധരീ ലലാടേ ച ഭ്രൂവൗ രക്ഷേദ്ദശസ്വിനി ത്രിനേത്രാ ച ഭ്രൂവോർമധ്യേ യമഖണ്ഡാ ച നാസികേ ശങ്കിനി ചക്ഷുഷോർമധ്യേ ശ്രോത്രയോർവിന്ധ്യവാസിനി കപാലൗ കാളികാ രക്ഷേത് കർണമൂലേ ദുശാങ്കരി നാസികായാം സുഗന്ധാ ച ഉത്തരോഷ്ഠേ ച ചർച്ചിക അധരേ ചാമൃതകല ജിഹ്വായാം തു സരസ്വതി ദന്താൻ രക്ഷതു കൗമാരി ഖണ്ഡമധ്യേ തു ചണ്ഡിക ഖണ്ഡികാം ചിത്രഖണ്ഡാ ച മഹാമായാ ച താലുകേ കാമാക്ഷി ചിബുകം രക്ഷേത് വാചം മേ സർവമംഗള ഗ്രീവായാം ഭദ്രകാളീ ച പൃഷ്ഠവംശേ ധനുർധരി നീലഗ്രീവ ബഹിഃകണ്ഠേ നളികാ നളകൂബരി ഖഡ്ഗദാരുണ്യുഭൗ സ്കന്ധൗ ബാഹുമേ വജ്രധാരിണി ഹസ്തയോർദണ്ഡിനി രക്ഷേത് അംബികാ ചാങ്കുളീഷു ച.
സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നഗാൻ ശൂലേശ്വരി രക്ഷേത് കുക്ഷിം രക്ഷേന്നളേശ്വരി സ്തനൗ രക്ഷേൻ മഹാദേവി മനഃശോകവിനാശിനി ഹൃദയേ ലളിതാദേവി ഉദരേ ശൂലധാരിണി നാഭൗ ജഗാമിനി രക്ഷേത് ഗുഹ്യം ഗുഹ്യേശ്വരി തഥാ ഭൂതനാഥാ ച മേഢ്രം ച ഗുദം മഹിഷവാഹിനി കഡ്യാം ഭഗവതി രക്ഷേത് ജാനൂനി വിന്ധ്യവാസിനി ജംഗേ മഹാബലാ പ്രോക്ത ജാനുമധ്യേ വിനായകി ഉൽഫയോർനാരസിംഹീ ച പാദപൃഷ്ഠേ മിതൗജസി പാദാങ്കുലി ശ്രീധരീ ച പാദാദസ്ഥലവാസിനി നഗാന്തംഷ്ട്രാകരാളീ ച കേശാംശ്ചൈവോർധ്വകേശിനി രോമകൂപേഷു കൗബേരി ത്വചം വാഗീശ്വരീ തഥാ രക്തമജ്ജാവസാമാംസാ അസ്ഥിമേധാംസി പാർവതി ആന്ത്രാണി കാളരാത്രി ച പിത്തഞ്ച മകുടേശ്വരി പത്മാവതി പത്മകോശേ കഫേ ചൂടാമണിസ്തഥാ ജ്വാലാമുഖി നഗജ്വാലാം അഭേദ്യാ സർവസന്ധിഷു ശുക്രം ബ്രഹ്മാണി മേ രക്ഷേത് ഛായാം ഛത്രേശ്വരീ തഥാ അഹങ്കാരം മനോബുദ്ധിം രക്ഷേന്മേ ധർമ്മചാരിണി പ്രാണാപാനൗ തഥാ വ്യാനം സമാനോദാനമേവ ച യശകീർത്തിം ച ലക്ഷ്മീം ച സദാ രക്ഷതു ചക്രിണി ഗോത്രമിന്ദ്രാണി മേ രക്ഷേത് പശൂന്മേ രക്ഷ ചണ്ഡികേ പുത്രാൻ രക്ഷേൻ മഹാലക്ഷ്മി ഭാര്യാം രക്ഷതു ഭൈരവി മാർഗം ക്ഷേമകരീ രക്ഷേത് വിജയാ സർവതസ്ഥിതാ. രക്ഷാഹീനം തു യസ്ഥാനം വർജിതം കവചേനതു തത്സർവം രക്ഷ മേ ദേവി ജയന്തി പാപനാശിനി. പദമേകം ന ഗച്ഛേത്തു യദീച്ഛേ ശുഭമാത്മനഃ കവചേനാവൃതോ നിത്യം യത്ര യത്രൈവ ഗച്ഛതി തത്ര തത്രാർത്ഥലാഭച്ഛ വിജയഃ സർവകാമികഃ. യം യം ചിന്തയതേ കാമം തം തം ആപ്നോതി നിശ്ചിതം പരമൈശ്വര്യമതുലം പ്രാപ്സ്യത്തെ ഭൂതലേ പുമാൻ. നിർഭയോ ജായതേ മർത്യ സംഗ്രാമേഷ്വപരാജിതഃ ത്രൈലോക്യേതു ഭവേത് പൂജ്യ കവചേനാവൃതഃ പുമാൻ. ഇദം തു ദേവ്യാ കവചം ദേവാനാമപി ദുർലഭം യത്പഠേത് പ്രയതോ നിത്യം ത്രിസന്ധ്യം ശ്രദ്ധയാന്വിതഃ. ദൈവീകലാ ഭവേത് തസ്യ ത്രൈലോക്യേഷ്വപരാജിതഃ ജീവേത് വർഷശതം സാഗ്രം അപമൃത്യുവിവർജിതഃ. നശ്യന്തി വ്യാധയः സർവേ ലൂതാ വിസ്ഫോടകാദയः സ്ഥാവരം ജംഗമം വാപി കൃത്രിമം ചാപി യദ്വിഷം അഭിചാരാണി സർവാണി മന്ത്രയന്ത്രാണി ഭൂതലേ. കൂജരാഖേജരാച്ചൈവ ജലജാശ്ചൗപദേശികാഃ സഹജാ കുലജാ മാലാ ഡാകിനി തഥാ അന്തരീക്ഷചരാഘോരാ ഡാകിന്യശ്ച മഹാബലാഃ ഗ്രഹഭൂതപിശാചാശ്ച യക്ഷഗന്ധർവരാക്ഷസാഃ ബ്രഹ്മരാക്ഷസവേതാള കൂഷ്മാണ്ഡാ ഭൈരവാദയഃ നശ്യന്തി ദർശനാത്തസ്യ കവചേ ഹൃദി സംസ്ഥിതേ. മാനോന്നതിർഭവേദ്രാജ്ഞാ തേജോ വൃത്തികരം വരം യശസാ വർദ്ധതേ സോപി കീർത്തിമണ്ഡിതഭൂതലേ. ജപേത് സപ്തശതീം ചണ്ഡീം കൃത്വാ തു കവചം പുര യാവദ്ഭൂമണ്ഡലം ദത്തേ സശൈലവനകാനനം താവത്തിഷ്ഠതി മേദിന്യാം സന്തതി പുത്രപൗത്രികി. ദേഹാന്തേ പരമം സ്ഥാനം യത്സുരൈരപി ദുർലഭം പ്രാപ്നോതി പുരുഷോ നിത്യം മഹാമായാ പ്രസാദതഃ. പ്രാപ്നോതി പുരുഷോ നിത്യം മഹാമായാ പ്രസാദതഃ. ഇതി കവചം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ.